ഒരു ഉപ്പനാണ് കേട്ടോ അത്. ചെമ്പോത്ത് ഉപ്പൻ എന്നൊക്കെ പറയും. എന്തോ പുള്ളി അവിടെ നിന്ന് കൊത്തുന്നുണ്ട്. എന്താ സംഭവം നോക്കട്ടെ കേട്ടോ. ആ ഒച്ചിനെ, വാവ്! ഈ ഒച്ച് കാരണം എൻ്റെ കൃഷിയെല്ലാം നശിച്ചു പോയിരുന്നേ. അപ്പോൾ എല്ലാവരും പറയും ഈ ഉപ്പൻ ഇത് കഴിക്കുമെന്ന്. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് ഒച്ച് വളരെ കുറവാണേ. ഓ, ആഫ്രിക്കൻ ഒച്ച് കാരണം എൻ്റെ കൃഷിയെല്ലാം നശിച്ചു. ഉപ്പനേ നന്ദി. അത് തിന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ വല്ലോടത്തേക്കും പോവാണ്. അയ്യോ, അതെവിടെ? അത് ഒരുപാട് അടുത്തേക്ക് നമ്മൾ മറന്നു പോകും ചിലപ്പോൾ. സൂം ചെയ്ത് പിടിച്ചതാണ്. ഇപ്പോഴെനിക്ക് സമാധാനമായത്. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പെരുകിയാൽ എന്ത് ചെയ്യും ദൈവമേ, ഒരു സാധനം നടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു. അതാണ് ഞാനിപ്പോൾ ഒന്നും അങ്ങനെ അധികം നടാറില്ല. എന്നാലും അവിടെയൊക്കെ 2-3 മുളക് ചെടികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചേമ്പ് മുളകൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു വശത്തെ കൂടി ഉണങ്ങി പോകുന്നുണ്ട്. പിന്നെ ഒച്ചു മാത്രമല്ല നമുക്ക് ശല്യം, വെള്ളീച്ച, എല്ലാ ജീവികളും. അവർക്കും ജീവിക്കണ്ടേ, അവരും ഭൂമിയിലെ അവകാശികളല്ലേ. കൊട്ടഞ്ഞ് പറക്കി തിന്നു.